എൻ്റെ പേര് നവാസ്. ഞാൻ മുരളിയുടെ സബ് ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇവിടെ നിലവിൽ ഞാൻ കമ്പനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ കമ്പനിയുടെ ഓൺ ഡ്രൈവർ, അതായത് കമ്പനിയുടെ കോൺട്രാക്ട് ഡ്രൈവറായിട്ട് കയറിയ ഒരു വ്യക്തിയാണ്. അത് കമ്പനിയുടെ കോൺട്രാക്ട് ഡ്രൈവറായി നിൽക്കുമ്പോൾ തന്നെ കമ്പനിയുടെ നിലവിലുള്ള സാലറി ബേസിലാണ് ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ എനിക്ക് സബ് ഡിസ്ട്രിബ്യൂട്ടർ ആവുന്ന രീതിയിലേക്ക് എനിക്ക് കമ്പനി ഒന്ന് ചേഞ്ചസ് തന്നു. അപ്പോൾ നിലവിൽ ഒരു ഏരിയ വരുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നു. ആ ഒരു ഏരിയ ഞാൻ ബിസിനസ്സിൻ്റെ ഒരു നല്ലൊരു ഡെവലപ്പ് കാണിക്കുന്ന കണ്ടപ്പോൾ കമ്പനി വീണ്ടും പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയൊരു എന്ത് ചെയ്യാം, ഒന്നുകൂടെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് സ്ഥലങ്ങൾ ഒന്നുകൂടെ കുറച്ചുകൂടെ വികസിപ്പിച്ച് തരാം, അതനുസരിച്ച് നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ക്ലിയർ ആയിരുന്നു. അങ്ങനെ എനിക്ക് നിലവിലൊരു വാഹനമായി, ആ വാഹനത്തിൽ നിന്ന് വീണ്ടും അടുത്തൊരു വാഹനത്തിലേക്ക് എനിക്ക് പോകാൻ കഴിഞ്ഞു. അപ്പോൾ രണ്ട് വാഹനം എനിക്ക് നിലവിൽ കൊണ്ട് നടക്കാൻ കഴിയുകയും രണ്ട് സ്റ്റാഫുകൾക്ക് എനിക്ക് സാലറി കൊടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയും അതുപോലെ കമ്പനിയുടെ പിന്നെ ഒരു നല്ല രീതിയിലുള്ള ബിസിനസ് ഡെവലപ്മെന്റ് എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യാവസ്ഥ. എൻ്റെ ഒരു ജീവിതം മാറ്റിമറിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് Muralya Dairy എന്ന് പറയുന്ന ഈ ഒരു ഡയറി നമ്മുടെ ഇതിൽ ഞാൻ കയറിയത് കൊണ്ടാണ് എനിക്ക് മാറ്റങ്ങളുണ്ടായത്. കാരണം എനിക്കൊരു നല്ലൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞു. ആ ബിസിനസ് കൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അതിനുകൂടെ എനിക്ക് രണ്ട് സ്റ്റാഫുകളെ ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു. നിലവിൽ ഇപ്പോൾ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവറാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും എനിക്ക് സാലറി കൊടുത്തുകൊണ്ട് എനിക്കും നേട്ടം ഉണ്ടാവുകയും അദ്ദേഹത്തിനും നേട്ടം ഉണ്ടാകാൻ കഴിയുന്നുണ്ട്. അതുപോലെ വേറെ ഒരു ആളുണ്ട്, അദ്ദേഹം ശകലം നേരത്തെ വണ്ടി ഒതുക്കിയിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ബിസിനസ് ഉൾക്കൊള്ളുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ബിസിനസിന്റെ ക്വാളിറ്റിയാണ്. അതായത് ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയാണ് നമ്മളെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ഡെവലപ്പാക്കി എടുക്കുന്നത്. ആ ബിസിനസിന്റെ ക്വാളിറ്റി, ആ ബിസിനസ് വരുമ്പോൾ ആ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി, ഏത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, മുരളിയുടെ ഏത് പ്രോഡക്റ്റും നമുക്ക് ധൈര്യമായി ഒരു കസ്റ്റമർ അടുത്ത് ഒരു സെയിൽസിൽ ചെന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഇന്ന പ്രോഡക്റ്റ് ഇന്ന നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. അത് ആ യൂസിങ്ങിൽ അവർ രണ്ടാമത് വീണ്ടും അത് തന്നെ വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത് കൊണ്ടാണ് ഇന്ന് ഈ Muralya Dairy ഇന്ന് വെറും ഞാൻ ഈ ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് വെറും 35,000 ലിറ്ററാണ് അടിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് 1 ലക്ഷത്തിന് മേളിൽ ലിറ്റർ അടിക്കുന്ന ഒരു പ്ലാന്റ് ആവുകയും അതിലുപരി ഈ പ്ലാന്റിൽ തികയാത്തതുകൊണ്ട് അങ്കമാലിയിൽ പുതിയൊരു പ്ലാന്റിലേക്ക് കമ്പനി ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമുക്ക് വളരെ വളരെ ഇത്രയും ശക്തമായ ഒരു രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് Muralya Dairy. ആ പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് നല്ല രീതിയിൽ കസ്റ്റമേഴ്സ് വാങ്ങണം, വാങ്ങി ഉപയോഗിക്കണം. ഉപയോഗിച്ച് നിങ്ങൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയണം. അതാണ് ഞങ്ങളെപ്പോലുള്ള സബ് ഡിസ്ട്രിബ്യൂട്ടറെയൊക്കെ ഒരു ഊർജം, അത് കമ്പനിക്കും ഒരു ഊർജമായി നിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.